എൻ്റെ ജീവിതം ഈ devimahatmyam മാത്രമാണ്. ഈ ഒരു ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും അത് ഓവർകം ചെയ്തതും അതിന്റെ എങ്ങനെയാണ് അതിനെ ഒരു നിസാരമായിട്ട് നമ്മളെ ഭഗവതി ഇങ്ങനെ കൊണ്ടുപോവാന്ന് പറയില്ലേ, നമ്മളെ പ്രൊട്ടക്ട് ചെയ്തിട്ട് കൊണ്ടുപോവാന്ന് പറയില്ലേ, അത് ചെയ്തതും ഈ ദേവി മഹാത്മ്യ പാരായണം കൊണ്ട് മാത്രമാണ്. ഞാൻ എപ്പോഴും എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും അത്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ദിവ്യപ്രിയൻ. ഞാൻ UK ഇംഗ്ലണ്ടിൽ നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ കുറേ കാലത്തൊരു ആഗ്രഹമായിരുന്നു ദേവി മാഹാത്മ്യ പാരായണത്തിന്റെ പ്രാധാന്യത്തെ പറ്റി എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് പറയാന്നുള്ളത്. ഇപ്പോഴാണ് എനിക്കതിനൊരു അവസരം കിട്ടിയത്. അപ്പൊ എനിക്കിവിടെ ദേവി മഹാത്മ്യത്തിനെ പറ്റിയിട്ട് വളരെ ആധികാരികമായിട്ട് പറയാനൊന്നും എനിക്ക് അറിയില്ല. പക്ഷേ devimahatmyam, അതിന്റെ പ്രാധാന്യം, അത് നമ്മുടെ കയ്യിൽ വെക്കുന്നതുകൊണ്ടുള്ള ഒരു എന്താ പറയാ ഒരു ബെനിഫിറ്റ്സ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ പറയാം. ഇതെന്റെ തികച്ചും പേഴ്സണലായിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. എല്ലാ അനുഭവവും ഇവിടെ എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ വളരെ എന്താ പറയാ ഒന്ന് രണ്ട് അനുഭവം, ഒരു അനുഭവം ഞാനിവിടെ പറയാം. ഞാൻ പണ്ട് ലണ്ടനിലായിരുന്നപ്പോഴും 2019 ഞങ്ങള് ഒരു ജോലി സംബന്ധമായിട്ട് എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോ ഒരു ലണ്ടനിലെ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് ഒരു ജോലിക്ക് വേണ്ടി ഞങ്ങൾ വന്നു. പക്ഷെ എനിക്ക് ഓഫർ ചെയ്ത ജോലി ആയിരുന്നില്ല. പക്ഷെ എനിക്ക് ഒരിക്കലും സങ്കല്പിക്കാൻ പറ്റാത്ത നല്ലൊരു ജോലി കളഞ്ഞിട്ടാണ് ഞാൻ ഇവിടേക്ക് വരണത്, ഈ സ്ഥലത്തേക്ക് വരണത്. അങ്ങനെ അവിടെ എത്തിയപ്പോ നമ്മൾ പറഞ്ഞ ജോലിയൊന്നും ആയിരുന്നില്ല. അങ്ങനെ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാണ്ട് നമ്മൾക്ക് എന്നുവെച്ചാൽ എന്ത് ബെനിഫിറ്റും ഇല്ല. രാത്രി ഞാൻ പുലർച്ചയ്ക്ക് എണീക്കുന്ന ഒരാളാണ്. ബ്രാഹ്മ മുഹൂർത്തത്തിൽ എണീച്ചിട്ട് എണീക്കുന്ന ഒരു ആളാണ് ഞാൻ. അപ്പോൾ അതിനെനിക്ക് പറ്റണില്ല, നാമം ജപിക്കാൻ പറ്റില്ല. അങ്ങനെ വളരെ ഈ സ്ഥലത്ത് നിന്ന് ഈ ജോലി ഉപേക്ഷിച്ച് ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോകേണ്ട ആവശ്യം വരികയാണ്. അങ്ങനെ നമ്മള് ഒരു 9 സീറ്റർ ഒരു ബെൻസിന്റെ ഒരു വണ്ടിയാണ് വാടകയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ വണ്ടിയിൽ സാധനങ്ങൾ ആക്കി നമ്മൾ തിരിച്ച് വെക്കേറ്റ് ചെയ്തിട്ട് പോണ സമയത്ത് ഞാൻ ഡ്രൈവറുടെ സീറ്റിന്റെ ബാക്കിൽ പുറംതിരിഞ്ഞിരിക്കുകയായിരുന്നു. ആ സമയത്ത് കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, കുട്ടി തിരിച്ചിരുന്നോളൂ, ഇങ്ങനെ ഇരിക്കേണ്ട, സർവീസ് റോഡിൽ വണ്ടി നിർത്തിയിട്ട് മോട്ടോർ വേ കൂടെ പോകുമ്പോൾ സർവീസ് റോഡിൽ വണ്ടി നിർത്തിയിട്ട് അങ്ങനെ ഞാൻ ഇങ്ങനെ തിരിഞ്ഞിരിക്കുകയാണ്. കുറച്ച് സമയം തിരിഞ്ഞിരുന്ന് കുറച്ച് സമയം മോട്ടോർ വേ കൂടെ പോകുമ്പോൾ ഞങ്ങളുടെ വണ്ടിയിൽ വേറെ വണ്ടി വന്ന് ഇടിച്ച് വലിയൊരു ആക്സിഡന്റ് നടന്ന് ഈ ഞാൻ പുറം തിരിഞ്ഞിരിക്കുകയാണെങ്കിൽ ഈ പിന്നിലിരുന്ന സാധനങ്ങൾ വന്ന് എന്റെ കണ്ണു പോയേനെ. അത്രമാത്രം സാധനങ്ങൾ തെറിച്ചു വന്നു. ആ ഒരു വലിയ ആക്സിഡന്റിൽ എനിക്കും എന്റെ മകനും എന്റെ ഹസ്ബൻഡിനും വളരെ നിസാരമായിട്ടുള്ള ഒരു ഇത് മാത്രമേ പറ്റിയുള്ളൂ. ഇത് പറയേണ്ട ഒരു പ്രാധാന്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കയ്യിൽ ഈ ദേവി മാഹാത്മ്യ ബുക്ക് ഉണ്ടായിരുന്നു. ഞാൻ എന്റെ ചേച്ചിയോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ പുസ്തകം, ഇത് പുതിയ പുസ്തകമാണ്. ഇതിനേക്കാൾ മുമ്പ് ഒരു പഴയ ഇതേ പുസ്തകം തന്നെ പഴയ പുസ്തകം എന്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ വലിയ മോട്ടോർ വേ അവര് ട്രാഫിക് സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ ആംബുലൻസ് വരണു, പോലീസ് വരണു, ഞങ്ങളെ കൊണ്ടുപോകണു. പക്ഷെ ഞങ്ങളുടെ ഒരു ചെറിയ ഒരു ടബിന്റെ, ഒരു പ്ലാസ്റ്റിക് ടബിന്റെ ഒരു കുറച്ച് പൊട്ടലല്ലാണ്ട് ഒന്നുമേ സംഭവിച്ചില്ല എന്നുള്ളതാണ്. അതായത് പ്രൊട്ടക്ഷൻ ആയിരുന്നു ആ ദേവി കവചമായിരുന്നു. ഈ കവചം ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നപ്പോൾ ഞങ്ങൾക്ക് മൊത്തം ഒരു കവചമായിട്ട് ഒരു പ്രൊട്ടക്ഷൻ ആയിരുന്നു. ഇത് എന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു അനുഭവമാണ്. ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഫയർ ആക്സിഡന്റിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടിരുന്നു. അങ്ങനെ എന്റെ ജീവിതത്തിൽ എനിക്ക് എല്ലാം എനിക്കിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. അത്രമാത്രം എന്റെ അനുഭവമാണ് ദേവി മാഹാത്മ്യ പാരായണത്തിന്റെ എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ. ബേസിക്കലി ഞാനൊരു ടീച്ചറാണ്. അപ്പോൾ നാട്ടിലുള്ളപ്പോ എന്റെ സ്റ്റുഡൻസിന്റെ അമ്മമാര് വന്നിട്ട് പലപ്പോഴും പല പ്രശ്നങ്ങളും പറയുമ്പോഴൊക്കെ ഞാൻ അവരുടെ അടുത്ത് പറയും, ഇതൊന്ന് നിങ്ങൾ ജപിച്ചു നോക്കിക്കോളൂ, എന്തെങ്കിലും മാറ്റം ഉണ്ടാവാതിരിക്കില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ച് അവര് എന്നോട് നന്ദി, വളരെ നന്ദി, വളരെ മാറ്റം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നാട്ടിലായിരുന്നപ്പോ ഞാൻ സ്ഥിരമായിട്ട് അമ്പലങ്ങളിൽ പോവാറുള്ള ഒരാളാണ്. അപ്പോൾ പുലർച്ചയ്ക്കാണ് പോവാറ്. ആ സമയത്ത് എന്നെക്കാളും വയസ്സിന് മൂത്ത ചേച്ചിമാരും ആന്റിമാരും ഇങ്ങനെ നമ്മളൊരു ടോക്ക് ഉണ്ടാവല്ലോ, ആ സമയത്തൊക്കെ ഇതുപോലെ സജസ്റ്റ് ചെയ്തിട്ട് പിന്നീട് എന്നെ കണ്ടപ്പോ ഓടി വന്ന് പറഞ്ഞു തന്നതിന് നന്ദി എന്ന് പറഞ്ഞിട്ടുള്ള ഒത്തിരി അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് സ്ഥിരമായിട്ട് നമ്മൾ ജപിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം, നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഒരു അഭിവൃദ്ധിയും കുറച്ച് മാറ്റങ്ങളാണ് സ്ഥിരമായിട്ട് നമ്മൾ ജപിക്കുമ്പോൾ ഉണ്ടാവുന്ന കാര്യങ്ങൾ. ഞാൻ ഈ പല പുസ്തകങ്ങളും നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എങ്ങനെ ജപിക്കണം അങ്ങനെയൊന്നും അറിയണ്ടായിരുന്നില്ല ആദ്യകാലത്തൊന്നും. പുസ്തകം എവിടെ നിന്ന് ജപിക്കണം, കുറെ അർഗളം, കീലകം, കവചം എവിടുന്നാ ജപിക്കുക, പിന്നെ ഒന്നാം അധ്യായം രണ്ടാം അധ്യായം ഏത് അധ്യായം ജപിക്കണ്ടേ, അങ്ങനെ കുറച്ച് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനിപ്പോ ജപിക്കാൻ സ്ഥിരമായിട്ട് ജപിക്കാൻ തുടങ്ങിയതിന് ശേഷം ജപിക്കുന്നത് എസ് ഹരിഹരകൃഷ്ണ ശർമ്മജിയുടെ ഈ പുസ്തകമാണ് ഞാൻ ജപിക്കാറ്. ഇതില് യഥാവിധി അതിന്റെ ഫലസിദ്ധി, അത് എങ്ങനെ ജപിക്കണം, എത്ര ദിവസം കൊണ്ട് ജപിക്കാം, 7 ദിവസം കൊണ്ട് ജപിക്കാം, അല്ലെങ്കിൽ 3 ദിവസമാണോ, അല്ലെങ്കിൽ 21 ഡേയ്സ് ആണോ, ഇങ്ങനെ എങ്ങനെയാണ് ഇത് ജപിക്കേണ്ടത് എന്നുള്ളതിന്റെ വ്യക്തമായിട്ട് ഈ പുസ്തകത്തിൽ തന്നിട്ടുണ്ട്. അതിന്റെ ഫലസിദ്ധിയും എല്ലാം വിധിപ്രകാരം എങ്ങനെ ജപിക്കണമെന്നും ഓരോ മന്ത്രങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ട് ഞാൻ ജപിക്കാറുള്ളത്.
പിന്നെ ഇതിലെ ഏതൊക്കെ അധ്യായങ്ങളും ഈ അധ്യായത്തിന്റെ ഓരോ അധ്യായത്തിന്റെ പ്രാധാന്യവും എല്ലാം വളരെ ലളിതമായിട്ട് നമുക്ക് മനസ്സിലാവണ രീതിയിൽ ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ ജപിക്കാറ്. നമ്മളെല്ലാവരും ചില സന്ദർഭങ്ങളിൽ പല പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ കടന്നു പോയിട്ടുണ്ടാവും. ഒരുപക്ഷെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാവാം, അല്ലെങ്കിൽ മക്കളുടെ വിവാഹ കാര്യമാവാം, അല്ലെങ്കിൽ മക്കളുടെ പഠിപ്പാവാം, അല്ലെങ്കിൽ ദുരിതാവാം, രോഗമാവാം, സാമ്പത്തിക പ്രശ്നങ്ങളാവാം, എന്തോ ആയിക്കോട്ടെ, ഏത് പ്രതിസന്ധി വന്നാലും അതെല്ലാം ഓവർകം ചെയ്യാനുള്ള ഒരു ശക്തി നമുക്ക് ഈ ദേവി മാഹാത്മ്യ പാരായണം കൊണ്ട് നമുക്ക് അത് കിട്ടും. അത് തികച്ചും എൻ്റെ അനുഭവം കൊണ്ട് ഞാനിവിടെ പറയാണ്. അതുപോലെ തന്നെ പല പല പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നമ്മൾ അറിയാത്ത കാര്യങ്ങൾക്ക് പഴികേക്കാനും, നമ്മളൊന്നുമല്ല, നമ്മളൊന്നുമേ അല്ല, എങ്കിലും നമ്മുടെ ഒരു കുഞ്ഞു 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 ഉയർച്ചയിലൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളോട് അസൂയ, അങ്ങനെ പല സന്ദർഭങ്ങളിലും നമ്മൾക്ക് ഭയങ്കരമായിട്ട് നിരാശ തോന്നും, വിഷമം തോന്നും, നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ നമ്മൾക്ക് പഴി കേൾക്കുക, അങ്ങനെയൊക്കെ സന്ദർഭങ്ങൾ വരുമ്പോൾ ഞാൻ വിചാരിക്കും എന്തിനു ഞാൻ വിഷമിക്കണം, എന്റെ devimahatmyam എനിക്കുണ്ടല്ലോ, ഇത് ജപിച്ചാൽ മതിയല്ലോ. അങ്ങനെ പിറ്റേ ദിവസം ജപിക്കാൻ തുടങ്ങും. അതിനുള്ള പ്രാധാന്യം കിട്ടുകയും ചെയ്യും, അതിനുള്ള ബെനിഫിറ്റ്സ് കിട്ടുകയും ചെയ്യും. ഇതെല്ലാം ഞാൻ ഇവിടെ പറയുന്നത് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം, എനിക്ക് വന്നിട്ടുള്ള എന്തൊക്കെയോ നന്മയാണോ അത് ഈ പാരായണം ചെയ്തുകൊണ്ട് മാത്രമാണ്. അതാർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ ഏതൊക്കെ പ്രതിസന്ധി കൂടെ കടന്നു പോവാണെങ്കിലും, നിങ്ങൾക്ക് എന്തൊക്കെ വരികയാണെങ്കിലും നിങ്ങൾ ഒന്ന് ജപിച്ചു നോക്കൂ. ഒരു ദിവസം അല്ലെങ്കിൽ ഏതെങ്കിലും അധ്യായം ഈ പറഞ്ഞ ഈ ബുക്കിൽ കൊടുത്തിട്ടുണ്ട് എങ്ങനെയൊക്കെയാ ജപിക്കേണ്ടതെന്നുള്ളത്, ജസ്റ്റ് ഒന്ന് തുടങ്ങി നോക്കൂ. അപ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ. അത് നമ്മൾക്ക് അനുഭവിച്ചറിയേണ്ട കാര്യം തന്നെയാണ്. നമുക്ക് മാനസികമായിട്ട് വളരെ ശക്തി ലഭിക്കും, ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ അതിന് ഉപരിയായിട്ട് വേറെ എന്തെങ്കിലും നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാവും. അങ്ങനെ നമുക്ക് ഒരു ശക്തി നമുക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടും. എനിക്ക് എന്തെങ്കിലും ഒരു സഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലും വരികയാണെങ്കിൽ എനിക്ക് എൻ്റെ ഉള്ളിൽ നിന്നൊരു പോസിറ്റീവ് എനർജി എനിക്ക് തന്നെ തോന്നാറുണ്ട്. എന്തിനു ഞാൻ പേടിക്കേണ്ടത്? ഒരു ദേവി ഒരു 7 ദിവസം കൊണ്ട് ശരിക്ക് ജപിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ 21 ഡേയ്സ് കൊണ്ട് ജപിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അല്ലാണ്ട് നമുക്ക് തീർത്താ തീരാത്ത ഒരു പ്രശ്നങ്ങളും devimahatmyam നമ്മൾ സ്ഥിരമായിട്ട് ജപിച്ചാൽ നമുക്ക് ഉണ്ടാവില്ല. എന്റെ അനുഭവമാണ് ഞാനിവിടെ പറയുന്നത്. വീണ്ടും വീണ്ടും പറയാണ്, ഇത് എന്റെ അനുഭവമാണെന്നുള്ളത്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് തോന്നാം, ഓ ഇനിയൊന്നുമില്ല, മുമ്പിൽ ശൂന്യതയാണ്, അല്ലെങ്കിൽ എനിക്കതൊന്നും ഫേസ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഡിപ്രഷനാണ്, എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല, അങ്ങനെയുള്ള അവസ്ഥ വരുമ്പോൾ devimahatmyam ഒന്ന് നിങ്ങൾ ജപിച്ചു നോക്കൂ. ആ എന്ത് നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റാത്ത എന്ത് പ്രതിസന്ധി, എന്ത് പ്രശ്നങ്ങളുണ്ടോ അതിന് ഒരു പോംവഴി നമുക്ക് ദേവി നമുക്ക് തന്നിരിക്കും.
നേരത്തെ പറഞ്ഞ പോലെ devimahatmyathiനെ പറ്റിയിട്ട് വളരെ ആധികാരികമായിട്ട് എനിക്ക് പറയാനൊന്നും അറിയില്ല. എന്താണ് ഒന്നും എനിക്ക് പറയാനറിയില്ല. എനിക്കറിയാവുന്നത് എന്റെ ജീവിതം ഈ devimahatmyam മാത്രമാണ്. ഈ ഒരു ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും അത് ഓവർകം ചെയ്തതും അതിന്റെ എങ്ങനെയാണ് അതിനെ ഒരു നിസാരമായിട്ട് നമ്മളെ ഭഗവതി ഇങ്ങനെ കൊണ്ടുപോവാന്ന് പറയില്ലേ, നമ്മളെ പ്രൊട്ടക്ട് ചെയ്തിട്ട് കൊണ്ടുപോവാന്ന് പറയില്ലേ, അത് ചെയ്തതും ഈ devimahatmyaparayanam കൊണ്ട് മാത്രമാണ്. ഞാൻ എപ്പോഴും എന്റെ കൂടെ എപ്പോഴും ഉണ്ടാവും അത്. ഞാനൊരു ചുവന്ന പട്ടില് പൊതിഞ്ഞു വെച്ചിട്ടുണ്ട് എന്റെ പൂജ വിളക്ക് വെക്കണ സ്ഥലത്ത്. അതുകൊണ്ട് ഞാൻ പറയാണ്, ആർക്കെങ്കിലും നിങ്ങൾ അനുഭവിക്കുന്ന എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ ഒന്നും പേടിക്കണ്ട, നിങ്ങൾ ജപിച്ചു തുടങ്ങിക്കോളൂ. ഒരു 7 ദിവസമോ 21 ദിവസമോ നിങ്ങൾക്ക് പറ്റാവുന്ന പോലെ എങ്ങനെയാണോ ജപിക്കേണ്ടത് എന്ന് കൊടുത്തിട്ടുണ്ടല്ലോ, നിങ്ങൾ ജപിച്ചു തുടങ്ങിക്കോളൂ. ധൈര്യമായിട്ട് തുടങ്ങിക്കോളൂ. ഉറപ്പാണ് ഭഗവതി കൂടെ ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ ഈസി ആയിട്ട് അത് ഓവർകം ചെയ്യാനും പറ്റും നിങ്ങൾക്ക്. അപ്പോ ഇത്രയും എനിക്ക് സന്തോഷമുണ്ട്. ഇത് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും അതുകൊണ്ട് ഉപകാരം ആവുകയാണെങ്കിൽ അത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ devimahatmyam പരമാവധി ജപിക്കാൻ നോക്കുക. എന്താ പറയാ, അത് കയ്യിൽ വെക്കാൻ നോക്കുക, വീട്ടിൽ വെക്കാൻ നോക്കുക. എല്ലാം നിങ്ങൾക്ക് അഭിവൃദ്ധി മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. ഭഗവതി എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് വീണ്ടും നന്ദി, നമസ്കാരം.